പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പ്രമാദമായ എലത്തൂർ വിജിൽ തിരോധാന കേസിൽ നിർണായകമാകുന്ന ഡി എൻ എ ഫലം പുറത്തു വന്നിട്ടുണ്ട്. സരോവരത്തെ ചതുപ്പിൽ നിന്നും കണ്ടെത്തിയ മൃതദേഹ അവശിഷ്ടങ്ങൾ അത് വിജിലിൻ്റേത് തന്നെയെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബെൻസൺ ബാബു വിവരങ്ങളുമായിട്ട് ചേരുന്നു. ബെൻസൺ, എന്താണ് പുറത്തു വരുന്ന സ്ഥിരീകരണങ്ങൾ?
ആ സേതുലക്ഷ്മി, വിജിൽ തിരോധാന കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ പരിശോധന ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. സരോവരത്ത് നിന്നും കണ്ടെത്തിയ മൃതദേഹാവശിഷ്ടങ്ങൾ ഡി എൻ എ പരിശോധനയ്ക്കായി അയച്ചിരുന്നു. ഡി എൻ എ പരിശോധനാ ഫലം വരുമ്പോൾ ആ മൃതദേഹാവശിഷ്ടങ്ങൾ വിജിലിൻ്റേത് തന്നെ എന്ന് സ്ഥിരീകരിക്കുകയാണ്. വിജിലിന്റെ കുടുംബാംഗങ്ങളുടെ ശരീര ശരീരഭാഗങ്ങൾ അല്ലെങ്കിൽ അവരുടെ സാമ്പിളുകളായിരുന്നു ഈ ശരീരഭാഗങ്ങളുമായി താരതമ്യപ്പെടുത്തി നോക്കാനായി ടെസ്റ്റ് ചെയ്യുന്നതിനായി ശേഖരിച്ചിട്ടുണ്ടായിരുന്നത്. അവ മാച്ചായിട്ടുണ്ട് എന്നാണ് നിലവിലിപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിലായിരുന്നു വിജിൽ വിജിലിനെ കാണാതാകുന്നത്. അന്ന് വൈകുന്നേരത്തും സുഹൃത്തുക്കളോടൊപ്പം പോയതായിരുന്നു. പിന്നീട് വിജിലിനെ കാണാതാവുന്നു. തുടർന്ന് കുടുംബം തിരോധാന കേസ് പോലീസിൽ ഫയൽ ചെയ്യുന്നു. പോലീസ് അന്വേഷണം നടക്കുന്നു. എന്നാൽ ആദ്യ രണ്ട് വർഷത്തേക്ക് കാര്യമായിട്ടുള്ള കാര്യമായി ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. വിജിൽ എവിടെ പോയി, എന്താണ് സംഭവിച്ചതെന്നതിനെ പറ്റി കാര്യമായി ഒന്നും കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ഒരു വർഷമായി നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ വിജിലിന്റെ സുഹൃത്തുക്കളാണ് ഈ മൃതദേഹം സംസ്കരിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത്. ഇവർ വിജിലും മറ്റ് മൂന്ന് സുഹൃത്തുക്കളും ആ സരോവരത്തെ ഒരു ചതുപ്പിന് സമീപത്തെത്തി അവിടെ വെച്ച് ലഹരി ഉപയോഗിക്കുകയായിരുന്നു. അമിത ലഹരി ഉപയോഗത്തെ തുടർന്ന് ആ വിജിൽ ആ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുന്നു. പിന്നീട് മൂന്ന് സുഹൃത്തുക്കൾ ചേർന്ന് ആ മൃതദേഹം അവിടെ ചതുപ്പിൽ കെട്ടിത്താഴ്ത്തുകയായിരുന്നു എന്നാണ് സുഹൃത്തുക്കൾ പോലീസിന് നൽകിയ മൊഴി. പിന്നീട് ആ ഏറെ ദിവസങ്ങൾക്ക് ദിവസങ്ങൾ നീണ്ട ആ ശ്രമത്തിനൊടുവിലാണ് ആ ചതുപ്പിൽ നിന്നും മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നത്. വലിയ മഴയും പ്രതികൂലമായ കാലാവസ്ഥയെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ പരിശോധന ഏറെ ദിവസം വൈകുന്നു. അങ്ങനെ അവിടെ നിന്ന് ലഭിച്ച മൃതദേഹാവശിഷ്ടങ്ങൾ പിന്നീട് ഡി എൻ എ പരിശോധനയ്ക്കായി അയക്കുന്നു. ആ ഡി എൻ എ പരിശോധനാ ഫലം വരുമ്പോൾ ഈ മൃതദേഹാവശിഷ്ടങ്ങൾ വിജിലിൻ്റേത് തന്നെ എന്ന് സ്ഥിരീകരിക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സുഹൃത്തുക്കൾ തന്നെയാണ്, വിജിലിന്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. ഒരാളെ ഇപ്പോഴും പിടികൂടാനുണ്ട്. സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറെ നിർണായകമായിട്ടുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ഈ ബന്ധുക്കളുടേതടക്കമുള്ള പ്രതികരണങ്ങൾ ഇക്കാര്യത്തിൽ ഇനി പുറത്തു വരേണ്ടതുണ്ട്.
ശരി ശരി ബെൻസൺ. ഓക്കെ, ബെൻസൺ ആണ് വിവരങ്ങൾ നൽകിയത്.